ഹായ്, അസ്സലാമു അലൈക്കും. സജന ഹക്കീം വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇറച്ചിക്കറിയെ വെല്ലുന്ന രുചിയിൽ നമുക്ക് soyachunks കൊണ്ട് ഇറച്ചിക്കറിയുടെ അതേ രുചിയിൽ നമുക്ക് soyagravy റെഡിയാക്കി എടുത്താലോ? അടിപൊളി, വളരെ രുചികരമായും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന soyagravy. പിന്നെ തൃശ്ശൂർ നാട്ടിലെ അടിപൊളി രുചികരമായ മീൻകറിയുടെ റെസിപ്പി ഉണ്ട് കേട്ടോ. എല്ലാ കൂട്ടുകാരും തുടക്കം മുതൽ അവസാനം വരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. വെള്ളിയാഴ്ചത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ ദോശ, നല്ല മുരിഞ്ഞ നല്ല സോഫ്റ്റായ രീതിയിലുള്ള ദോശയും അതേപോലെ തന്നെ തക്കാളി ചമ്മന്തിയായിരുന്നു കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഉച്ചക്കത്തെ ലഞ്ചാണ് നമ്മൾ പൊളിച്ചടക്കുന്നത്. അടിപൊളി മീൻകറി സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ soyachunks കൊണ്ട് ഗ്രേവി റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മിസ്സാക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ രാവിലെ തന്നെ ഇതാ ദോശ റെഡിയാക്കി, തക്കാളി ചമ്മന്തി ഞാൻ നേരത്തെ തന്നെ അങ്ങോട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതാ ദോശയെല്ലാം ചുട്ട് കഴിഞ്ഞ ശേഷം നേരെ നമുക്ക് soyachunks കൊണ്ട് അടിപൊളി ഗ്രേവി റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ദാ നല്ല വെട്ടിത്തിളച്ച വെള്ളം ദാ സോയാ ചങ്ക്സിലേക്ക് ദാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് 2 മിനിറ്റോളം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നല്ല രീതിയിൽ തന്നെ നമുക്ക് സോഫ്റ്റായ രീതിയിൽ തന്നെ soyachunks റെഡിയാക്കിട്ടോ കേട്ടോ. അതിന് ശേഷം നമുക്ക് ചെറിയൊരു മസാലക്കൂട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. 2 മീഡിയം സൈസിലുള്ള തക്കാളി, പിന്നെ 6 അല്ലി വെളുത്തുള്ളി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചി കനം കുറച്ചരിഞ്ഞത്, പിന്നെ പെരിഞ്ചീരകം 1/4 ടീസ്പൂൺ എന്നിവ ചേർത്ത് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് നല്ലതുപോലെ മിക്സിയിൽ അങ്ങോട്ട് അടിച്ചെടുത്ത് സെറ്റാക്കി കൊണ്ടുവരാം കേട്ടോ. മീഡിയം സൈസുള്ള സബോള കുനുകൂന അരിഞ്ഞങ്ങോട്ട് സെറ്റാക്കി വെക്കണം. പിന്നെ 3 കരയാമ്പൂവ്, 3 ഏലക്കായ, ചെറിയൊരു പീസ് കറുകപ്പട്ട അതങ്ങോട്ട് സെറ്റാക്കി റെഡിയാക്കി വെക്കണം കേട്ടോ. നമ്മുടെ മസാലക്കൂട്ട് പേസ്റ്റ് പരുവത്തിതാ അടിച്ചെടുത്ത് സെറ്റാക്കി ഇതാ കൊടുന്നിട്ടുണ്ട്.
നമുക്കൊരു കുക്കർ അങ്ങോട്ട് അടുപ്പത്തേക്ക് അങ്ങോട്ട് വെച്ചെടുക്കാം. എന്നിട്ട് പാകത്തിന് അങ്ങോട്ട് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ അങ്ങോട്ട് ചൂടായി വന്നാൽ നമ്മുടെ കറുകപ്പട്ട, കരയാമ്പൂ, ഏലക്കായ അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ സബോള കുട്ടനരിഞ്ഞത് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ അങ്ങോട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് അടിച്ചെടുത്ത് സെറ്റാക്കി വെച്ചത് അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ തീ നല്ലതുപോലെ അങ്ങോട്ട് കുറച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് വേണം പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായി ഇപ്പോൾ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. എന്നിട്ട് നമുക്ക് അതിലേക്ക് soyachunks അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മസാല നമ്മുടെ സോയാ ചങ്ക്സിൽ പിടിക്കുന്നത് വരെ നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുത്ത് സെറ്റാക്കി എടുക്കാം കേട്ടോ. രുചികരമായും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന soyachunks കൊണ്ട് ഇറച്ചിക്കറിയൊക്കെ വെല്ലുന്ന രീതിയിലുള്ള ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റിൽ നമ്മൾ soyagravy ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് പാകത്തിന് അങ്ങോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് പാകത്തിന് അങ്ങോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വേവിക്കാൻ വെച്ച് കൊടുക്കാം. രണ്ടേ രണ്ടേ വിസിൽ മാത്രം മതിയിട്ട് നമ്മുടെ ഈ സോയ വെന്ത് കിട്ടാനായിട്ട്. രണ്ടേ രണ്ടേ വിസിലിന് ശേഷം നമ്മുടെ soyagravy സെറ്റായി വന്നിട്ടുണ്ട്. വളരെ രുചികരമായും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതിഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അടിപൊളി റെസിപ്പിയാണ്. ഇനി അടുത്തതായി ആച്ചുമോൻ്റെ ലഞ്ച് ബോക്സ് ഒന്ന് സെറ്റാക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ലഞ്ച് ബോക്സ് അങ്ങോട്ട് സെറ്റായ ശേഷം മോൻ ബാഗിലേക്ക് വെച്ച് മോൻ സ്കൂളിലേക്ക് പോയിട്ടോ. അതിന് തൊട്ട പിന്നാലെ പാത്തൂസും സ്കൂളിലേക്ക് ഇതാ പോകുന്നു. അതിനുശേഷം ഞാൻ വീട്ടിലേക്ക് വന്നു. അങ്ങനെ പലിഞ്ഞീനുള്ള ചാള കിട്ടിട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇനി തൃശ്ശൂർക്കാരെ വെല്ലുന്ന അടിപൊളി വളരെ രുചികരമായ മീൻകറി നമുക്ക് സെറ്റാക്കി എടുക്കാം കേട്ടോ.
ഇതിലേക്കുള്ള തേങ്ങാക്കൂട്ട് റെഡിയാക്കി എടുത്താലോ. നാളികേരം ചെറുള്ളി നല്ലപോലെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ പെരുംജീരകം, മുളക് പൊടി 2 ടീസ്പൂൺ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി പാകത്തിന് അങ്ങോട്ട് ചേർത്ത് കഴിഞ്ഞിട്ട് വെള്ളം പാകത്തിന് അങ്ങോട്ട് ഒഴിച്ച് നല്ലപോലെ അങ്ങോട്ട് അടിച്ചെടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ കൂട്ട് തക്കാളി 2 എണ്ണം, പിന്നെ വെളുത്തുള്ളി 3-4 അല്ലി കേട്ടോ, പിന്നെ ഇഞ്ചി പാകത്തിന് കേട്ടോ. എന്നിട്ട് വെള്ളം ഒഴിക്കാതെ തന്നെ നല്ലപോലെ അങ്ങോട്ട് അടിച്ചെടുത്ത് സെറ്റാക്കി വെക്കണം കേട്ടോ. എന്നിട്ട് ഇതാ പാകത്തിന് പുളി പിഴിയാനായിട്ടുള്ളത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പലിഞ്ഞീൻ കണ്ടോ, കുറേ കിട്ടി കേട്ടോ. കുറച്ച് ചാളയുണ്ടെങ്കിലും നല്ലപോലെ പലിഞ്ഞീനുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് മീൻകറി റെഡിയാക്കിയെടുക്കാൻ ചട്ടി അടുപ്പത്തേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ അങ്ങോട്ട് ചൂടായി വന്നാൽ ഒരു നുള്ള ഉലുവ ഇട്ട് നല്ലപോലെ പൊട്ടിയ ശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പില്ലേ അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. പിന്നെ പാകത്തിന് പുളി പിഴിഞ്ഞത് അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി നല്ലപോലെ അങ്ങോട്ട് അടിച്ചെടുത്ത് സെറ്റാക്കി വെച്ചില്ലേ അരപ്പ്, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ആക്കണം കേട്ടോ. എന്നിട്ട് പാകത്തിന് ഉപ്പും പിന്നെ പച്ചമുളക് കീറിയതൊക്കെ ഇട്ടുങ്ങായിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ആക്കണം. എന്നിട്ടൊന്ന് മൂടി വെക്കണം കേട്ടോ. പച്ചമണം മാറുന്നത് വരെ ഒന്ന് നല്ലപോലെ അങ്ങോട്ട് തിളച്ച് വരട്ടെ കേട്ടോ.
എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ചാനലൊന്ന് ഉഷാറായി വരുള്ളൂ കേട്ടോ. മുളകിൻ്റെ കുത്തൊക്കെ ഒതുങ്ങിയ ശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചാള അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് താത്തി അങ്ങോട്ട് വെച്ച് കൊടുത്ത് ഒന്ന് മൂടി വെക്കാം കേട്ടോ. എല്ലാ കൂട്ടുകാരും സംസ്ഥാനത്തൊട്ടാകെ അതിശക്തമായ മഴ തുടരുന്നു കേട്ടോ. എല്ലാവരും സേഫായിട്ട് ഇരിക്കും കേട്ടോ. ഇതാ നമ്മൾ ഒരു ചുള കൊടംപുളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മൂടി വയ്ക്കുന്നുണ്ട് കേട്ടോ. മീൻകറി നല്ല പോലെ ചാറൊക്കെ കുറുകി മീൻകറി അങ്ങോട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഈ രീതിയിൽ വേണം ഉണ്ടാക്കാൻ കേട്ടോ. എന്നിട്ടൊന്ന് ചെറുള്ളിയും കറിവേപ്പിലയിട്ട് നല്ലപോലെ വെളിച്ചെണ്ണയിൽ അങ്ങോട്ട് മൂപ്പിച്ച ശേഷം നമുക്കതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ചുറ്റിച്ചെടുക്കണം. വളരെ ടേസ്റ്റിയായ മീൻകറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. വളരെ രുചികരമായി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന മീൻകറിയുടെ റെസിപ്പിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർക്കാരെ വെല്ലുന്ന അടിപൊളി ടേസ്റ്റിയായ മീൻകറിയുടെ റെസിപ്പിയാണ്. ഇനി നമുക്ക് soyachunks വെച്ചിട്ട് നമ്മൾ ഗ്രേവി റെഡിയാക്കി എടുത്തില്ലേ, അത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. എല്ലാ കൂട്ടുകാരും തുടക്കം മുതൽ അവസാനം വരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റ, ബൈ.